ഹലോ, നമസ്കാരം. എല്ലാവർക്കും JP media 5-ലേക്ക് സ്വാഗതം. ഞാൻ ഒരു എല്ലാവരെയും പറ്റിക്കുന്ന ഒരു പറ്റീര് ഒരു പ്രസ്ഥാനമുണ്ട്, അത് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മളെല്ലാവരും പറ്റിക്കപ്പെടുന്നതാണ്. ഞാൻ പല പ്രാവശ്യവും ഇതുണ്ടായത്. അത് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ അതിനകത്തിടുന്ന ഒരു ലീഫുണ്ട്, ബേ ലീഫ് എന്ന് പറയുന്നത്. അപ്പോൾ ബേ ലീഫ് എവിടുന്നാണ് വരുന്നതെന്നുള്ളതും എന്തിൻ്റെ ലീഫാണെന്നുള്ളതും പലർക്കും അറിയത്തില്ല. 90% ആൾക്കാർക്കും അതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യമില്ല. കൂടുതലും നമ്മൾ ഈ ചക്കയുടെ കുമ്പിൾ ഒക്കെ അപ്പം ഉണ്ടാക്കുന്ന ഇത് വഴന എന്ന് പറയും, അല്ലെങ്കിൽ കുമ്പിളയില എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഇലയാണ് പലയിടത്തും ഈ ബേ ലീഫ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടുന്നതും മാർക്കറ്റിൽ കിട്ടുന്നതൊക്കെ. പക്ഷേ ബേ ലീഫ് എന്ന് പറയുന്ന സാധനം നമ്മുടെ സർവ്വസുഗന്ധിയുടെ ഇലയാണ്. ഓൾ സ്പൈസസ് എന്ന് പറയും, അതിൻ്റെയാണ്. അതിൻ്റെ ഒരു മരമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് കണ്ടോ, ഈ നിൽക്കുന്നത് കണ്ടോ, ഈ നിൽക്കുന്ന മരം കണ്ടോ? ഇതാണ് സർവ്വസുഗന്ധി. ഇതാണ് ബേ ലീഫ് എന്നും പറഞ്ഞ് നമ്മൾ മേടിക്കുന്ന സാധനം. ഇതാണ് ഒറിജിനൽ ബേ ലീഫ്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ ബേ ലീഫ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ പല ഷോപ്പിലുമൊക്കെ കിട്ടുന്നത് നമ്മുടെ വഴണയുടെ ഇലയാണ്.
ഗോതമ്പ് ദോശയ്ക്ക് എന്നാ ചമ്മന്തിയോ?
അപ്പോൾ ശരി, ഇനിയും അടുത്ത വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും thank you.